നമസ്കാരം. കൊറോണ കാലത്താണ് youtube ടിക്ടോക്കുമൊക്കെ ആളുകളിലേക്ക് കൂടുതൽ ആകർഷിക്കാൻ തുടങ്ങിയത്. വീട്ടിലിരുന്ന് തന്നെ വരുമാനം നേടാൻ കഴിയും എന്നതാണ് അതിൻ്റെ പ്രത്യേകത. യൂട്യൂബിലൂടെ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ പങ്കുവച്ച് ലോകപ്രശസ്തരായ യൂട്യൂബർമാർ പലരും ഇന്ന് കോടീശ്വരന്മാരാണ്. അടുത്ത കാലത്തായി സബ്സ്ക്രൈബർമാരെയും കണ്ടന്റും വർദ്ധിപ്പിക്കുവാൻ youtube തങ്ങളുടെ നിയമാവലികൾ നിരവധി ഇളവുകൾ കൊണ്ടുവന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ആയിരം സബ്സ്ക്രൈബർമാരും നാലായിരം മണിക്കൂർ കാഴ്ചക്കാരുമുണ്ടെങ്കിൽ youtube തങ്ങളുടെ വിഷയദാതാവിന് പണം നൽകും എന്നതാണ്. പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാജ കാഴ്ചക്കാരെ സൃഷ്ടിച്ച് തങ്ങളുടെ വിഷയദാതാക്കൾ തങ്ങളെ തന്നെ പറ്റിക്കുമെന്ന് youtube സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. വാങ് എന്ന youtuber ഇങ്ങനെ നാല് മാസത്തോളം യൂട്യൂബിനെ കബളിപ്പിച്ചു. ഇതിലൂടെ അദ്ദേഹം നേടിയത് മൂന്ന് പോയിന്റ് നാല് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വാങ് യൂട്യൂബിനെ കബളിപ്പിക്കാൻ തീരുമാനിച്ചത്. കാഴ്ചക്കാരും സബ്സ്ക്രൈബർമാരും കൂടുന്നതിനനുസരിച്ച് വരുമാനവും കൂടും. ഈ ലക്ഷ്യം മുന്നിൽ കണ്ട് ഇതിനായി അദ്ദേഹം നാലായിരത്തി അറുന്നൂറോളം മൊബൈൽ ഫോണുകൾ വാങ്ങി. ഇവയെ പ്രത്യേകം ക്ലൗഡ് സോഫ്റ്റ്വെയറിൽ ഉപയോഗിച്ച് നിയന്ത്രിച്ചു. കൂടാതെ ഒരു ടെക് കമ്പനിയിൽ നിന്നും റൂട്ടുകൾ, വി പി എൻ സേവനങ്ങൾ, നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, സ്വിച്ചുകൾ എന്നിവയും അദ്ദേഹം വാങ്ങി. ഇവ തമ്മിൽ ഘടിപ്പിച്ച് വാങ് ഏതാനും ക്ലിക്കുകളിലൂടെ എല്ലാ മൊബൈൽ ഫോണുകളിലും ഒരുമിച്ച് പ്രവർത്തിക്കാനും തൻ്റെ ചാനൽ ഒരേ സമയം നിരവധി വ്യാജ കാഴ്ചക്കാരെ സൃഷ്ടിക്കുകയുമായിരുന്നു. ഇവയെല്ലാം കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നതിനായി വാങ് പതിനേഴ് പേരെ നിയമിച്ചു. തുടർന്ന് വാങ് തൻ്റെ youtube ചാനലിൽ വീഡിയോകൾ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തി. പിന്നീട് പതിനേഴ് പേരുടെ സഹായത്തോടെ ഏതാനും ക്ലിക്കുകളിലൂടെ പ്രത്യേക സംവിധാനത്തിൽ പ്രവർത്തിപ്പിക്കുന്ന നാലായിരത്തി അറുന്നൂറ് മൊബൈലുകളിൽ നിന്നും അദ്ദേഹം തൻ്റെ വീഡിയോകളെ പ്ലേ ചെയ്യിപ്പിച്ചു. ഒപ്പം ഈ മൊബൈലുകളിൽ നിന്നും സ്വന്തം വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റുകളും നിറച്ചു. പബ്ലിഷ് ചെയ്ത വീഡിയോകളിൽ പലതും വ്യാജമായിരുന്നു, ഒപ്പം നിലവാരം കുറഞ്ഞതും. വ്യാജ കാഴ്ചക്കാരാണെങ്കിലും മറ്റു യൂട്യൂബർമാരിൽ നിന്നും വ്യത്യസ്തമായി വാങ്ങിൻ്റെ വീഡിയോകൾക്ക് കാഴ്ചക്കാർ ധാരാളമായിരുന്നു. പക്ഷേ അതിബുദ്ധി ആപത്ത് എന്ന് പറഞ്ഞതുപോലെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലായി. വ്യാജ വിഷയ സൃഷ്ടിക്ക് വാങ്ങിനെ ചൈനീസ് police അറസ്റ്റ് ചെയ്തു. ഒപ്പം വാങ്ങിൻ്റെ പതിനേഴ് കൂട്ടാളികളെ. പിന്നീട് നടന്ന പരിശോധനയിലാണ് വാങ്ങിൻ്റെ വ്യാജ വീഡിയോകളെക്കുറിച്ചും വ്യാജ കാഴ്ചക്കാരെക്കുറിച്ചും പോലീസിന് വിവരം ലഭിക്കുന്നത്. അനധികൃത ബിസിനസ് പ്രവർത്തനങ്ങളിലൂടെ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നതിന് ഒരു വർഷവും മൂന്ന് മാസവും തടവിനാണ് ചൈനീസ് കോടതി വാങ്ങിനെ ശിക്ഷിച്ചത്. കൂടാതെ അഞ്ച് ലക്ഷം രൂപ പിഴയും ചുമത്തി. വാങ്ങും മറ്റു പതിനേഴ് പ്രതികളും ദേശീയ നിയന്ത്രണങ്ങൾ ലംഘിച്ച് പ്രസിദ്ധീകരണ സേവനങ്ങളിലൂടെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചു. ഇത്തരത്തിൽ വാങ്ങിനും സംഘത്തിനും ലാഭം നേടാനും വിപണിയുടെ ക്രമം തടസ്സപ്പെടുത്താനും കഴിഞ്ഞു എന്നുമാണ് case.